നമസ്കാരം. ഇത് കാണാൻ നിങ്ങൾ എത്തിയത് തന്നെ ഒരു ദൈവിക ക്ഷണമാണ്. ഹനുമാൻ സ്വാമിയുടെ അത്ഭുത അനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടം, തടസ്സം, നിരാശ എന്നിവയെ പൂർണ്ണമായി മാറ്റി സൗഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും വാതിലുകൾ തുറക്കാൻ പോകുന്നു. ഇനി നിങ്ങൾ പറയാൻ പോകുന്നത് ഹനുമാൻ സ്വാമിയുടെ 5 രഹസ്യങ്ങളാണ്. ഇവയിൽ ഒരെണ്ണം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങളെക്കൊണ്ട് സാധ്യമായത് മാത്രം ചെയ്യൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങൾ കാണും. ഒന്നാമതായി വെറ്റില ദീപം. മൂലം നക്ഷത്ര ദിവസം. മാസത്തിലൊരിക്കൽ വരുന്ന മൂലം നക്ഷത്രത്തിൽ വീട്ടിൽ നിലവിളക്കിൻ്റെ മുൻപിൽ ഹനുമാൻ സ്വാമിയുടെ ചിത്രം വെച്ച് ഒരു വെറ്റിലയുടെ മുകളിൽ ഒരു ചെറു ചിരാത് വെച്ച് നെയ്യ് ഒഴിച്ച് തിരിയിട്ട് വെറ്റില ദീപം തെളിയിക്കുക. ചിത്രമില്ലെങ്കിൽ നിലവിളക്കിനെ ഹനുമാനായി സങ്കല്പിച്ചാലും മതിയാകും. വെറ്റില ദീപം തെളിയിക്കുന്ന സമയത്ത് 3 തവണ ഈ മന്ത്രം ചൊല്ലുക. ഓം ശ്രീ വജ്രദേവായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഇത് നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ വീടും ജീവിതവും രക്ഷപ്പെടും. രണ്ടാമതായി ശ്രീ രാമജയം എഴുതൽ സാധ്യതയുടെ വഴി. ഒരു പുതിയ നോട്ട് ബുക്ക് എടുക്കൂ. എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപ് അതിൽ 3 തവണ ശ്രീ രാമജയം എന്നെഴുതുക. എഴുതുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം അത് സാധിച്ചെന്ന് മനസ്സിൽ സങ്കല്പിക്കണം. പുസ്തകം തീരുന്നതിന് മുൻപ് ആ ആഗ്രഹം സംഭവിക്കും. പൂർത്തിയായ പുസ്തകം അടുത്തുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാന്റെ കരുണ കൊണ്ട് സാധിച്ചു തീരും.
മൂന്നാമതായി, ചൊവ്വാഴ്ച ക്ഷേത്ര സന്ദർശനം. ചൊവ്വാഴ്ച ദിവസം ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോകുക. അവിടെ ഒരു വെറ്റിലമാലയും 5 നെയ്വിളക്കും സമർപ്പിക്കുക. വെറ്റിലമാല ഹനുമാന്റെ തലയിലിടുക. 5 നെയ്വിളക്ക് കത്തിക്കുക. ഈ പ്രകാരം പ്രാർത്ഥിച്ചാൽ ഭഗവാൻ നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും അതിനൊപ്പമുള്ള ദുരിതങ്ങളും ദൂരീകരിക്കും. സങ്കടങ്ങൾ തീരുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. നാലാമതായി, വടക്കു കിഴക്കിൽ ശംഖുപുഷ്പം നട്ട് വളർത്തുക. വീടിന്റെ വടക്കു കിഴക്ക് ഭാഗത്ത് നീല ശംഖുപുഷ്പം നട്ട് വളർത്തുക. പൂവ് വന്നാൽ ശനിയാഴ്ച രാവിലെ ആ പൂവ് നിലവിളക്കിന്റെ മുൻപിൽ സമർപ്പിക്കുക. ഇത് ചെയ്താൽ ശനിദോഷം, ഏഴര ശനി, ശനിദശ തുടങ്ങിയ ദോഷങ്ങൾ ദൂരേക്ക് പോകും. വീട്ടിൽ ഐശ്വര്യവും സമാധാനവും വരും. അഞ്ചാമതായി, പ്രഭാതത്തിൽ ഹനുമാൻ മന്ത്രം. വീടിനു മേൽ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടോ? എല്ലായ്പ്പോഴും നിങ്ങളുടെ പ്രവൃത്തിയിൽ വിജയിക്കണമെന്നുണ്ടോ? അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഒരു പ്രാർത്ഥനാ മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് പോകേണ്ടത്. അസാധ്യ സാധക സ്വാമി, അസാധ്യം തവ കിംവദ, രാമദൂത കൃപാസിന്ധു. ഈ മന്ത്രം ഹൃദയത്തിൽ നിന്ന് ചൊല്ലൂ. നിങ്ങളുടെ ജോലി, ബിസിനസ്, ഉദ്ദേശങ്ങൾ എല്ലാം വിജയകരമായി മുന്നോട്ടു പോകും. ഈ 5 കാര്യങ്ങൾ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തിൽ നിന്നുള്ള ഇവയിൽ ഒരെണ്ണം ചെയ്യുക. ആത്മാർത്ഥതയോടെ, ഭക്തിയോടെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. ഭഗവാന്റെ പ്രീതിയും കരുണയും നിങ്ങളുടെ ജീവിതം മുഴുവൻ നിറയും. ശ്രീ ഹനുമാൻ ജയന്തി കി ജയ്. ജയ് ശ്രീറാം.